ഏത് ഇയറിലാണ്, ഏത് ഇയറിൽ നടന്ന കലാപമാണ്, ഏത് വർഷത്തിൽ നടന്ന കലാപത്തെയാണ് നമ്മൾ First war of Indian independence എന്ന് വിളിക്കുന്നത്?
ഇതെന്തുവായിരുന്നു കുഞ്ഞെ?
ആ പ്രധാനപ്പെട്ട വർഷം ജസ്റ്റ് കമന്റ് ചെയ്യാൻ നോക്കും. അത് ഇപ്പം വേണ്ട, നമ്മുടെ ലൈവ് കഴിഞ്ഞിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, അയച്ചാൽ, ലൈവ് കഴിഞ്ഞിട്ട് അയച്ചാൽ ആരാണ് ഫസ്റ്റ് തന്നെ അയക്കാൻ നോക്കുക. റൈറ്റ് ആൻസർ ആരാ നോക്കുക. ആ റൈറ്റ് ആൻസർ അയച്ചു തരുന്ന ആൾക്കാരെ ഒരാളെ സെലക്ട് ചെയ്യും. അടുത്തത് നമ്മൾ എന്ത് ചെയ്യും, അതേപോലെ തന്നെ കറക്റ്റായിട്ട് നിങ്ങൾ ആ അടുത്ത ലൈവിനകത്ത് അവരെ വിളിക്കുകയും ചെയ്യും കേട്ടോ. ഓക്കെ, അപ്പൊ ഫസ്റ്റ് ആരാ ചെയ്യുന്നത് നോക്കട്ടോ. പെട്ടെന്ന് പെട്ടെന്ന് ഈ ലൈവ് കഴിയാൻ തന്നെ എന്ത് ചെയ്തോ, റൈറ്റ് ആൻസർ നിങ്ങൾക്ക് അറിയെങ്കിൽ അയച്ചോട്ടോ. സോ അത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ക്ലാസ് നിർത്തുന്നു മക്കളെ. സോ ബൈ, ഞങ്ങൾ സാറാണ്.
ഹായ്, എന്താണ് വിശേഷം?
സോ ബൈ ബൈ മക്കളെ, ബൈ.
സുഖമാണോ?
കാണാട്ടോ, കാണാം. Bye bye bye.
ഗ്രൂപ്പിൽ നീ മെസ്സേജ് വല്ലതും കണ്ടായിരുന്നോ? ഗ്രൂപ്പിൽ മെസ്സേജസ് നോക്കിയോ? ഹായ് ഓൾ, ലൈവിലേക്ക് സ്വാഗതം. എൻ്റെ അമ്മ, പെടലിക്ക് വേദന അടി, പെടലിക്ക് വേദന, പെടലി. അജിത് കുമാർ ഹായ്, ഇതിലേക്ക് സ്വാഗതം എല്ലാവർക്കും. ഞാൻ ജോലിയും കൂടാണേ, പാത്രം കഴുകാണ് കേട്ടോ. പിന്നെന്താണ്? പൂ സ്വീകരിച്ചിരിക്കുന്നു, thank you. ഞങ്ങളുടെ ഈ പിക്ചർ കൊള്ളാവോ?
നോക്കിക്കേ.
എന്താ
ഓക്കെ അല്ലേ?
അടിഭാഗം നല്ല ചുരുണ്ട് കൂടിയിരിക്കുന്നത്, അതുകൂടെ തേക്ക്.
ഓ,
നീ എന്തു തേക്കുന്നത്?
ഞാൻ ഞാൻ
എനിക്ക് പെടലിക്ക് വേദന ഭയങ്കര. ഇപ്പൊ എന്താ സീസൺ പോലാണ്, ഒത്തിരി പേരോട് പറഞ്ഞു പെടലിക്ക് വേദനയാണ്. Super picture, thank you thank you thank you thank you. എനിക്കും ഇഷ്ടപ്പെട്ടു. ഇതിങ്ങനെ നമുക്ക് വലിയ ഇത് ഫ്ലെക്സ് പോലെ ആക്കി വെക്കാം, ഇല്ലയോ? മിനിയേച്ചർ, എന്താ പേര് അങ്ങനെയല്ലേ? മിനിയേച്ചർ ആണോ എന്താ പറയുന്നത്? കാരിക്കേച്ചർ എന്താ പറയുന്നത്? എന്തോ ഒരു പേര് പറയുമല്ലോ.
നോക്കിക്കേ.
എനിക്ക് നോക്കാൻ പെടലിക്ക് വേദന. അത് മൊത്തം ചുളുക്കം മാറണം, ഫ്രണ്ടിലത്തേതും ബാക്കിലത്തേതും. ആ വലിയ കുഴപ്പമില്ല.
ഉം.
അതിൻ്റെ കുറച്ച് വണ്ണം അഴിച്ചു വിടാനുണ്ടെന്ന് തോന്നുന്നു. നീ ഈ പിക്ചർ കണ്ടില്ലായിരുന്നോ?
ആ, ഇല്ല, ഇവിടെ മുഖം ഒരു മാതിരിയായി പോയി.
ആഹാ, ലൈക്ക്. അത് സുബിയുടെ മുഖ ഷേപ്പ് പോലെ അല്ലയോ?
ആ, എന്നെ കാണാൻ കൊള്ളാം.
അനൂപ് ആ തരാൻ മനസ്സില്ല, കമന്റ് ചെയ്യാൻ മനസ്സില്ല.
അവനെ കണ്ടോ?
മനുവേ, എന്തുവായിരുന്നു പ്രശ്നം? എന്നോട് പറ. I love you. പോരെ? ഞങ്ങളുടെ പിക്ചർ കൊള്ളാവോ?
ഇല്ല പറയാനൊന്നും സമയം, പാത്രം കഴുകുകയാണ്. എനിക്ക് പെടലിക്ക് വേദനയാണ്. വന്നിട്ട് കുറേ നേരം നെടുനീളത്തിൽ കിടന്നു. പക്ഷെ അത് കഴിഞ്ഞപ്പോൾ തല നോക്കാൻ വയ്യ. അങ്ങനെ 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 ഒരു ഗുളിക കഴിച്ചു. അപ്പോൾ ഇച്ചിരി ആശ്വാസമുണ്ട്. അപ്പം പാത്രം കഴുകുക പെൻഡിങ് വന്നിട്ടുണ്ട്, അത് കഴുകു. എബിൻ ബ്രോ ഹായ്, ലൈവിലേക്ക് സ്വാഗതം എബിൻ ബ്രോ. മനു ശ്രീക്കൂട്ടൻ, ആ ശ്രീക്കൂട്ടൻ അവിടെ നിൽപ്പുണ്ട്. ഇത് ഞങ്ങളുടെ അപ്പിയുടെ മോള് കൂട്ടിരിക്കുന്നത്, അത് എൻ്റെ മുഖം. ആ നിങ്ങൾക്ക് നമ്മളെ ഒന്നും ഇപ്പോൾ പിടിയിട്ടില്ല.
എന്നെ മാത്രം കൊള്ളാം.
എനിക്ക് സമയമില്ല, എങ്ങും പോകാനോ വരാനൊന്നും സമയമില്ല ഗായ്സ്. അതുകൊണ്ടല്ലാതെ മറന്നതല്ല കേട്ടോ. എന്തോ നീ പറഞ്ഞേ? അയ്യോ, എബിൻ ബ്രോയുടെ മെസ്സേജ് കണ്ടില്ലയോ? ഞാൻ
ശരിയാ.
ഞാനേ കൈ അഴുക്കാമേ പോട്ട് പോകാൻ പറ്റത്തില്ല. അതെനിക്ക് പെടലേക്ക് ഭയങ്കര വേദന. ഫോൺ ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചേക്കുവാ.
എന്തോ
മനു അനില ചേച്ചിയുടെ ഫേസ് നോക്കി, അത് ഞങ്ങളുടെ അപ്പിയുടെ മോടെ ചെരുപ്പ് പോലെ ഉണ്ട് അത് എൻ്റെ ഫേസ് കണ്ടിട്ട്. Okay okay Ebin bro, sorry sorry sorry, ക്ഷമിക്കണം ഇന്നത്തേക്കിന് കേട്ടോ. ഞാൻ കണ്ടു, അതെനിക്ക് ലാംഗ്വേജ് മാറിയാ വന്നേക്കുന്നത്, അതുകൊണ്ടായിരിക്കും വായിക്കാൻ. ഞാൻ അത് കഴിഞ്ഞാണ് ഞാൻ ലാംഗ്വേജ് സെറ്റ് ചെയ്യാക്കിയത് കേട്ടോ. ക്ഷമിക്കൂ, സോറി സോറി. പിന്നെ വേറെ എന്താണ്? മനു ദേവു സൂപ്പറാ. എബിൻ ബ്രോ ശിവരാത്രി ആ ശിവരാത്രിക്ക് ഞാൻ രാവിലെ ആലുവാങ്കുടി പോയി, ശിവക്ഷേത്രം ആലുവാങ്കുടി പോയി, വനത്തിലുള്ള ഞങ്ങളുടെ ക്ഷേത്രത്തിൽ പോയി. അതിൻ്റെ റീൽസൊക്കെ ഞാൻ ഫേസ്ബുക്കിലിട്ട് തകർത്ത് വാരിയിട്ടുണ്ട്. കുറേ ഷെയർ, ലൈക്ക്, കമൻ്റ് ഒക്കെ എനിക്ക് കിട്ടി. ഭയങ്കര ഹാപ്പി. വൈകുന്നേരം വേറൊരു അമ്പലമുണ്ട് നമ്മുടെ ഇവിടെ അടുത്തുള്ള കിഴവള്ളൂർ അമ്പലത്തിൽ പോയി, ഇളകൊള്ളൂർ, അവിടെ പോയി കെട്ടുകാഴ്ച കണ്ടു, വെടിക്കെട്ട് കണ്ടു. അങ്ങനെ വീട്ടിൽ വന്നു. പക്ഷേ ഈ പോയേൻ്റെതെല്ലാം കൂടെ എനിക്ക് പെടലിക്ക് വേദന വന്നു. അങ്ങനെ പെടലി വയ്യാതിരിക്കുകയാണ്. ഇടത്ത് ഭാഗത്തോട്ട് തിരിക്കാൻ പറ്റുന്നില്ല പെടലി, അതാണ് പ്രശ്നം. കുഴപ്പമില്ല. ഞാൻ വന്നിട്ട് കുറേ നേരം കിടന്ന് റെസ്റ്റൊക്കെ എടുത്തു. അങ്ങനെ ഗുളിക കഴിച്ചു, പെയിൻ കില്ലറേ കഴിച്ചു. അങ്ങനെ അങ്ങനെ അങ്ങനെ. ആ ഫേസ്ബുക്ക് വീഡിയോ ഒക്കെ കാണുന്നു. ആ ഞാൻ കാണുന്നുണ്ട് കാണുന്നുണ്ട് കമൻ്റൊക്കെ ഞാൻ കാണുന്നുണ്ട്. Thank you for your support. എല്ലാവരുടെയും സപ്പോർട്ടും കൊണ്ട് ഫേസ്ബുക്ക് മോണി മോണി എല്ലാം ആയി, അതിൻ്റെ എല്ലാം പ്രോസസ്സിങ് എല്ലാം അതിൻ്റെ കഴിഞ്ഞു. പിന്നെ വേറെ എന്താണ്? ഫുഡ് എന്തുവായിരുന്നു മനുവേ? മനു കഴിച്ചില്ലയോ? പിന്നെ
അടി കിട്ടിയ ആള്
ഇപ്പം ലൈവ് എന്നും അങ്ങ് മുടക്കുന്നത് ശരിയല്ല. അതുകൊണ്ട് ലൈവ് ഇട്ട് ജോലി ചെയ്യുവാണെങ്കിലും നമുക്ക് സംസാരിക്കാമല്ലോ. ഇനിയൊരു കാര്യമുണ്ടേ, സ്ലോ മെസ്സേജ് വരുന്നതാണ് നല്ലത്. കൈ അഴുക്കല്ലേ, അല്ലാതെ കയറി കയറി മെസ്സേജ് പോയെങ്കിലേ. അതുകൊണ്ട് ഇങ്ങനെ മെസ്സേജ് വരുന്നതാണ് നല്ലത്.
അങ്ങനെ പറയുന്നല്ലേ.
അത് ഭയങ്കര ഒരു എന്താ പറയുന്നത്, നല്ലൊരു അമ്പലമാണ്, ഭയങ്കര പ്രശസ്തമായിട്ടുള്ള ക്ഷേത്രമാണ്. ഈ കുറേ ഫോളോവേഴ്സിനും കിട്ടി. പക്ഷേ അത് കണ്ടതൊക്കെ വെച്ച് നോക്കിയാൽ നമുക്ക് അത്ര ഫോളോവേഴ്സ് ആയിട്ടുമില്ല. ഇനി ഇന്ന് ഞാനൊരു ഫോ പോസ്റ്റ് ഇട്ടു. സുശീല ടീച്ചറെ ലൈവിലേക്ക് സ്വാഗതം. ഫുഡ് കഴിച്ചോ? Thank you, thank you ടീച്ചറെ, thank you, thank you, thank you. Manu food കഴിച്ചു. ഞാൻ കഴിച്ചു. ആ ഞാൻ കഴിച്ചു, ഞാൻ കഴിച്ചു. ഞങ്ങൾ ചപ്പാത്തി ഉണ്ടാക്കി.
ഞങ്ങളെ പിടിക്കാൻ വന്നു. എനിക്ക് ഞാൻ വീട്ടിൽ പോവാ. അത് പറ്റത്തില്ല, അടിച്ചില്ലെങ്കിൽ അറിയാലോ കുടുംബം മുടിയും.
ടി വി ഓഫ് ചെയ്യാ, കിടക്കുക.
ആ എന്നെ തിരിച്ചടിക്കാൻ പറ്റത്തില്ല, നീ അവന്മാരെ പോയി അടിക്കണം.
ചപ്പാത്തി ഉള്ളിക്കറി. നിങ്ങളൊക്കെ എന്തുവാണ് കഴിച്ചേ? എബിൻ ബ്രോ അപ്പോൾ ഓക്കെ പോവാണ്. എബിൻ ബ്രോ ഓക്കെ, ശുഭരാത്രി, സുഖനിദ്ര. നാളെ നല്ലൊരു ദിവസം ആയിക്കോട്ടെ. രാവിലെ എന്തായാലും ലൈവ് ചെയ്തില്ല, അതുകൊണ്ട് ഇപ്പോഴേ പറയുന്നു, നാളെ നല്ലൊരു ദിവസം ആയിരിക്കട്ടെ. മനു എന്തോ മനു എന്തോ ചിരിച്ചേ? എൻ്റെ ടോപ്പ് അതുപോലെ തന്നെ കിട്ടി. Same same same. റിലയൻസിൻ്റെ കുർത്തിയാ, വില കൂടിയ കുർത്തിയാ കേട്ടോ.
ഞാൻ വരൂല.
ഇവിടേക്ക് റിലയൻസുകാരെ പറ്റി കുറ്റം വിട്ടേക്കുന്നുണ്ട് ഒരാൾ. റിലയൻസിന് സാധനം വാങ്ങിച്ചാൽ കവറിനൂടെ എട്ട് രൂപ ഒരു ഈടാക്കുന്നു പറഞ്ഞോണ്ട് പത്തനംതിട്ട റിലയൻസിൻ്റെ ഇട്ടേക്കുന്നത്.
ആ അവൻ ജീവിക്കുന്നതല്ലോ, അവൻ ചത്തും വീണാ ഇവിടെ സ്വന്തമായിട്ട് അവനും പോയി. ആ അപ്പൊ അപ്പൂപ്പ ഇനി അവനല്ലേ പാസ് അടിക്കേണ്ടത്, നമ്മൾ സേഫായല്ലോ.
എല്ലാവരും വന്നു. ലൈക്ക് ഇടാതെ ആരെങ്കിലും പോയോ? ലൈക്ക് വീണിട്ടില്ലല്ലോ.
പറ്റത്തില്ലെന്നാ ഞാൻ വിചാരിച്ചത്. അങ്ങനെ ഇരിക്കെ കുറച്ച് വർഷങ്ങൾക്ക് ശേഷം എടാ നീ ഇത് എവിടായിരുന്നു? എത്ര വർഷമായി കണ്ടിട്ട്?
ഞാൻ എന്റെ ഫ്രണ്ട്സിലേക്ക് വന്നു.
എല്ലാം ശരിയാവും. അവരെല്ലാം മറന്ന് സ്നേഹത്തോടെ യാത്ര പറഞ്ഞു പോയെന്നാണ്
അത് ഞാൻ കണ്ടു. ഒരു പാൻ്റ് അല്ലേ വാങ്ങിയേ?
ശരി.
അതെന്തോ വരും എന്ന് പറഞ്ഞേ, മനസ്സിലായില്ല.
പിന്നെ എനിക്ക് മനസ്സിലായി.
എന്തുവായിരുന്നു?
എല്ലാ പ്രശ്നത്തിന്റെയും കാരണം അതാ.
അല്ല, റിലയൻസിന്റെ ആ അതോ അയാൾ വാങ്ങിച്ചേ. അയാൾ ശരിയാ, ജീൻസ് പാൻറ് ജീൻസ് വാങ്ങിച്ചു. അതും രണ്ടായിരത്തി എണ്ണൂറ് എങ്ങാണ്ടുള്ളേ രൂപയുള്ള. ആ രണ്ടായിരത്തി എണ്ണൂറ് ഉണ്ടെങ്കിൽ ചെറിയ ഷോപ്പിൽ നിന്ന് നല്ല ജീൻസ് കിട്ടും. രണ്ട് നല്ല ജീൻസ് കിട്ടും.
അവനെ എനിക്ക് കൊടുക്കുന്നു. അവന് വേറെ ആരെയാ അവന് പണിയണോ? അവന് പണിയണോ? നാട്ടിൽ കൊണ്ടുവന്നു. പിന്നെ അവൻ ചുമ്മാ വിളിച്ചാൽ വരുമോ? അവൻ സത്യം നോക്കില്ലേ?
ആ അതെ അതെ അതെ, കവർ എട്ട് രൂപ. അതെ അതെ അതെ, ഫേസ്ബുക്കിലായിരുന്നല്ലേ ആ വീഡിയോ. അത് ശരിയാ, ചിലയിടത്ത് ചെന്നാൽ കവറിന് പൈസ വാങ്ങിക്കുമ്പോൾ.
പക്ഷെ അതിനകത്ത് എന്തുണ്ടെന്ന് എന്ത് ഉറപ്പ്?
അത് അവിടെ മാത്രമല്ല, ചിലയിടത്തൊക്കെ ചെന്നാൽ കവറിന് പൈസ വാങ്ങിക്കും.
അപ്പൊ എന്ത് ചെയ്യും?
കുഞ്ഞേ വെള്ളം നിറച്ചോ? നമുക്കിവിടെ പൈപ്പില്ലേ, ഇപ്പൊ വെള്ളമുണ്ട് കേട്ടോ. ആ സമയത്ത് നമ്മൾ വാഷിംഗ് മെഷീനും അങ്ങനെയുള്ള എക്സ്ട്രാ വെള്ളം ചിലവാകുന്ന കാര്യങ്ങളൊക്കെ ചെയ്തു വെക്കും. വെള്ളം നിറച്ച് വെക്കും. എന്നിട്ട് ഇനിയിപ്പോൾ ഉണക്ക് സമയമല്ലേ, വെള്ളം നിൽക്കത്തില്ല, എന്നാലും പറയാൻ പറ്റത്തില്ല. നമ്മൾ ജോലിക്ക് പോകുന്നോണ്ടേ പകലൊന്നും ഇവിടെ ആളില്ലല്ലോ.
അമ്പത്തിരണ്ട് വർഷം ആറ് മാസവും നാലാഴ്ച രണ്ട് നാഴിക മൂന്ന് മിനിറ്റ് പതിനഞ്ച് സെക്കൻഡ്.
ആ സുഭാഷ് ചേട്ടാ ഹായ്, ലൈവിലേക്ക് സ്വാഗതം. ഇന്നെന്തോ ഓർമ്മ ദിവസമായിരുന്നോ? ചേട്ടനൊരു ഇത് ഇട്ടേക്കുന്ന ഞാൻ കണ്ടായിരുന്നു. പി പി ചേട്ടാ ഹായ്, ലൈവിലേക്ക് സ്വാഗതം. ആഹാ, എന്തുണ്ട് വിശേഷം പറയൂ ചേട്ടാ. നിങ്ങളുടെ സി എം ഒക്കെ ഓപ്പൺ ആക്കി ഡോളറൊക്കെ വരുന്നുണ്ടോ ഫേസ്ബുക്കിൽ? ചോദിക്കണം എപ്പോഴും വെക്കും. പി പി ചേട്ടന് ഇല്ലേ? ആഹാ ആഹാ, ഷിജിത്ത് ബ്രോ, ഹാ ഹാ ഹാ, ഈ ചിത്രം കൊള്ളാം. ഇതെൻ്റെ ഒരു ഫ്രണ്ട് എനിക്ക് ആക്കി തന്നു. ആരാ അവിടെ പിറുപിറുക്കുന്നത്? ഞാനാണ്, ഞാൻ ഞാൻ ഞാൻ. മനു പോയോ? ഇല്ല, ഒരു കോള് വന്നു. പി പി ചേട്ടൻ ആക്റ്റീവ് ആകാൻ ടൈം കൊടുക്കുക. എന്റേത് ഓപ്പൺ ആയായിരുന്നു. സുഭാഷ് ചേട്ടൻ മറന്നിട്ട് വേണ്ടേ ഓർമ്മിക്കാൻ. അതെ അതെ അതെ, അത് ശരിയാണ്.
ഞാനാണെങ്കിൽ ഈ ഇടയ്ക്ക് ഞങ്ങളുടെ പഴയ ഫോട്ടോയൊക്കെ എല്ലാം ജെമിനിക്കകത്തിട്ടിട്ട് പുതിയ പുതിയ ഫോട്ടോസ് ഒക്കെ എടുത്തിങ്ങനെ സൂക്ഷിച്ചേക്കുന്നത്. അതൊക്കെ ഒരു യു എസ് ബിയിലാക്കി മാറ്റണമെന്ന് ആഗ്രഹിക്കുന്നു. പിന്നെ വേറെന്താണ്? ആ പി പി ചേട്ടാ, അതെ, കണ്ടന്റുകൾ ഇട്ട് കൊടുത്താൽ സീം ഓപ്പൺ കുറേ പേർക്ക് ഓപ്പൺ ആകാനുള്ളത് എനിക്ക് ആയായിരുന്നു. Congratulations, thank you thank you thank you. എനിക്ക് എക്സ്ട്രാ ഇത് കിട്ടി, ബോണസ് കിട്ടി ഫേസ്ബുക്കിൽ നിന്ന്. ഞാൻ ഈ ഇടയ്ക്ക് അങ്ങ് തകർത്തു വാരുമല്ലായിരുന്നു, അതിന്റെ എക്സ്ട്രാ ബോണസ് കിട്ടി. ആ ഷിജിത്ത് ബ്രോ, മനു ചേട്ടാ നമസ്കാരം. ഒന്നും രണ്ടും ഡോളറല്ല, ഇരുപത് ഡോളറാണ് എക്സ്ട്രാ കിട്ടിയത്. എന്തൊക്കെയാ വിശേഷം? ആ അതെ ഷിജിത്ത് ബ്രോ, സുഖമാണ്. മനുചേട്ടാ നമസ്കാരം എന്ന് പറയുന്നുണ്ട്. സുഭാഷ് ചേട്ടൻ, അത് ഫ്യൂണറൽ അത് ഞാൻ കണ്ട് കണ്ട് ഞാൻ നേരത്തെ കണ്ടായിരുന്നു. സുഭാഷ് ചേട്ടൻ എനിക്ക് നേരത്തെ അയച്ചു തന്നല്ലോ, അപ്പൊ അന്നേ ഞാൻ കണ്ടായിരുന്നത്. അതുകൊണ്ട് പിന്നെ ഞാൻ ഇന്നത് ഓപ്പൺ ആക്കിയില്ല. എനിക്ക് അങ്ങനെയുള്ളതൊന്നും കാണണമെന്ന് താല്പര്യമില്ല. Congratulations, thank you thank you. ആ ഷിജിത്ത് ബ്രോ എന്ന് വിളിക്കുന്നുണ്ട് മനു, നിങ്ങളുടെ നാട്ടുകാരൻ, നാട്ടുകാരൻ കണ്ണൂരുകാര്. പിന്നെ വേറെ എന്താണ്? ഹേ, നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമാണോ? പറയൂ. എനിക്ക് സുഖം വലുതായിട്ടില്ല, എനിക്ക് പെടലിക്ക് വേദനയാണ് ഗൈസ്. പെടലി പെടലി തന്നെ നീ വിളിച്ചോ. ഇടത്തോട്ട് പെടലി ചരിക്കാൻ പറ്റത്തില്ല. ഞാനിപ്പോ പറയുമായിരുന്നു, ചേട്ടനുണ്ടായിരുന്നു എനിക്കെല്ലാം ചെയ്തു തരുമായിരുന്നു. ഓ, വയ്യാത്ത അവസരത്തിലൊക്കെ ചോറിടും, ചായ തരും, ഇതിലൊക്കെ അരിഞ്ഞു തരും.